വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വീണ്ടും ശാലിനി സുസ്മിത അങ്ങ് എരിയേറ്റുകയാണ്. ഇത്രയും സഹായമൊക്കെ നീ ഞങ്ങൾക്ക് ചെയ്തു തന്നില്ലേ, അതിന് പകരമായിട്ട് നിനക്കും ചെറിയൊരു സഹായം തിരിച്ചു തരണ്ടേ? ഈ കല്യാണം എന്തായാലും നടക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ നടത്തും. ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധം ഒരു കത്രിക പൂട്ടിട്ട് നിന്നെ പൂട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ശാലിനി സുസ്മിതയെ വെല്ലുവിളിച്ചിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം ആകെ ദേഷ്യം വരുന്ന സുസ്മിത കസേര എടുത്തെറിയുകയും ഒക്കെ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഭാനുമതി അമ്മയ്ക്ക് കൂട്ടിരിക്കുകയാണ് ശാരിക. ശാരിക അന്നേരവും ആ നടന്ന സംഭവങ്ങൾ ഓർത്ത് ആകെ അങ്ങ് ടെൻഷനിലാണ്. തുടർന്ന് ഭാനുമതി അമ്മ കണ്ണു തുറക്കുമ്പോൾ ഇതെവിടെയാണ്, ഈ ഹോസ്പിറ്റലിലേക്ക് എന്നെ എന്തിനാ കൊണ്ടുവന്നത്, വല്ല ധർമാശുപത്രിയിലേക്കും പോരായിരുന്നോ, കയ്യിലുള്ള കാശൊക്കെ ചിലവ് ആയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങളല്ലേ ബില്ലടയ്ക്കുന്നത് എന്ന് പറയുകയാണ്. അന്നേരം ശാരിക അങ്ങനെ പറയുമ്പോൾ എന്നാലും കാശ് വെറുതെ കളയണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ശാരിക ചോദിക്കുകയാണ്, എനിക്ക് കിട്ടേണ്ട കുത്തല്ലേ നിങ്ങളേറ്റ് വാങ്ങിയത്, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാരികയ്ക്ക് ഭാനുമതി അമ്മയുടെ അധികമായ സ്നേഹമൊന്നുമില്ല, എന്നാലും കുറച്ച് സ്നേഹം അങ്ങോട്ട് ആ വാക്കിലൊക്കെ കാണുന്നുണ്ട്. തുടർന്ന് എഴുന്നേറ്റിരിക്കണം എന്ന് പറയുമ്പോൾ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് ഭാനുമതി അമ്മ വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ച കഞ്ഞി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് അത് പാത്രത്തിലാക്കി ഞാൻ കോരി തരണമെന്ന് ചോദിക്കണം. അന്നേരം വേണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഭാനുമതി അമ്മ കഞ്ഞി വാങ്ങി കോരിയും കുടിക്കുകയാണ്. ഈ സമയത്താണ് രാജീവ് ഹോസ്പിറ്റൽ മുറിയിലേക്ക് വരുന്നത്. രാജീവിനെ കണ്ട് കസേരയിൽ നിന്നങ്ങ് എഴുന്നേൽക്കുകയാണ് ശാരിക. അന്നേരം ഈ സ്ത്രീക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നടന്നു പോകുന്ന വഴി വീണതാണ്, വീണതൊരു കുപ്പിച്ചിലിൻ്റെ മേത്താണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം രാജീവ് ചോദിക്കുന്നുണ്ട്, കുപ്പിച്ചില്ലിരുന്നത് ശ്യാമയുടെ കൈകളിലായിരുന്നോ എന്ന്. അന്നേരം ശാരിക നോക്കിയിട്ട് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് പറയുകയാണ്. അന്നേരം ചോദിക്കേണ്ട ആവശ്യമുണ്ട്, ഒരു നിമിഷം ഒന്ന് പിഴച്ചിരുന്നെങ്കിൽ ഈ സ്ത്രീയുടെ സ്ഥാനത്ത് ഇവിടെ കിടക്കേണ്ടത് ഇയാളായിരുന്നു, അപ്പോഴും ഞാനിവിടെ വന്ന് നിൽക്കേണ്ടി വന്നേനെന്ന് രാജീവ് ദേഷ്യത്തോടെ പറയുമ്പോൾ സാറിനെ ഇങ്ങോട്ടാരും ക്ഷണിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ശാരിക അങ്ങ് ഹോസ്പിറ്റൽ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങുമ്പോൾ ശാരികയുടെ കൈ പിടിച്ചു വലിച്ച് നിർത്തുകയാണ് രാജീവ്. എന്നിട്ട് പറയുന്നുണ്ട്, അഹങ്കാരത്തിന് ഒരു പരിധിയൊക്കെയുണ്ട്. ഈ സ്ത്രീയാണെങ്കിൽ ഒരു പാവം, ചോദിക്കാനും പറയാനും ആരുമില്ല, ഇവരന്വേഷിച്ച് ആരും വരത്തുമില്ല. ഒരുപക്ഷെ ഇവർ സത്യം തുറന്ന് പറഞ്ഞില്ലായിരിക്കാം, പക്ഷേ ഇവിടുത്തെ ഡോക്ടേഴ്സിനും നേഴ്സിനും ഒക്കെ വകതിരിവുണ്ട്. കുപ്പിച്ചില്ലും കത്രികയും ഒക്കെ കണ്ടാൽ അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അവർ പോലീസിനെ അറിയിക്കും, ശ്യാമയുടെ പേരിൽ വധശ്രമത്തിന് കേസ് ചാർജ് ചെയ്യും. അത് പിന്നെ മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ കൂടിയാണ് എന്നറിഞ്ഞാൽ ജാമ്യമില്ലാത്ത കേസാണെന്ന് പറയുമ്പോൾ കാര്യങ്ങളുടെ ഗൗരവം ശാരികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് ശാരിക. തുടർന്ന് ശാരിക ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ശ്യാമയുടെ കയ്യിൽ കത്രിക ഞാൻ വെച്ചു കൊടുത്ത് അവരെ കുത്തിയതുപോലെയാണല്ലോ സാറ് സംസാരിക്കുന്നതെന്ന്. അന്നേരം ഒരു വിധത്തിൽ അങ്ങനെയും പറയാം. കേസൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പുറത്തിറങ്ങി നടക്കാനായിട്ട് സാധിക്കുമോ? സോഷ്യൽ മീഡിയ ഇതൊക്കെ ഒരു വാർത്തയാക്കില്ലേ? അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ് ശാരികയോട് രാജീവ്. നിങ്ങളോട് മുൻപേ ഞാൻ പറഞ്ഞില്ലേ ശ്യാമയെ നന്നായിട്ട് സൂക്ഷിക്കണമെന്ന്, അതെങ്ങനെ അവിടെ ശ്രദ്ധിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോൾ അപ്പോൾ ആൺതുണയുടെ കാര്യമാണോ സാറ് പറയുന്നത്, അതിനെപ്പറ്റിയാണോ ക്ലാസ് എടുക്കുന്നതെന്ന് ശാരിക വീണ്ടും അങ്ങ് അഹങ്കാരത്തോടു കൂടി ചോദിക്കുകയാണ്. അന്നേരം ഡോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശാരിക ഒന്ന് ഭയക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കാര്യവും പറഞ്ഞ് തന്നെ പെൺകൂട്ട് വേണമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതൊന്നുമല്ല ഞാൻ, കല്യാണം കഴിഞ്ഞെങ്കിലും ഞാൻ പഴയതുപോലെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് തനിക്കറിയാമോ? അറിയാമല്ലോ. പ്രത്യേകിച്ച് സുഖമോ സന്തോഷമോ മനസമാധാനമോ ഒന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയും ഞാൻ അങ്ങനെ തന്നെ പോകും. ഇനിയിപ്പോൾ തനിക്ക് ആൺകൂട്ട് ഇല്ലാതെയാണ് ജീവിക്കാനായിട്ട് താല്പര്യമെങ്കിൽ അതിനെപ്പറ്റിയുള്ള ലോകവിവരവും വിദ്യാഭ്യാസവും ഒക്കെ വേണം. അതൊക്കെ ആലോചിച്ചാൽ നന്ന് എന്ന് പറയുകയാണ്. തുടർന്ന് രാജീവ് വീണ്ടും പറയുകയാണ്, ഇവിടുത്തെ സൂപ്രണ്ടിൻ്റെയും അസിസ്റ്റൻറ്റ് സർജൻ്റെയും ഒക്കെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഈ കേസ് ഒരുവിധം ഒതുക്കിയത്. ഞാനൊരു കോളേജ് ലെക്ചററും ശ്യാമ പഠിക്കുന്ന കുട്ടിയും ഒക്കെയാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവർ ഇത്തവണ ഒഴിവാക്കി തന്നത്. പക്ഷേ എപ്പോഴും അത് കിട്ടണമെന്നില്ല. ഇനിയെങ്കിലും താനത് ഓർത്ത് വെച്ചോ, ശ്യാമയെ ഒന്നുകൂടി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും, തൻ്റെ അഹങ്കാരത്തിനും ഒരു ശമനം വരുത്തുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് രാജീവ് അങ്ങ് മുറിവിട്ട് പോവുകയാണ്. ഭാനുമതിയമ്മയെ നോക്കിയിട്ട് രാജീവ് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് രാജീവ് പറഞ്ഞതൊക്കെ ശാരിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോളേന്ന് ഭാനുമതി അമ്മ വിളിക്കുകയാണ്. അന്നേരവും ദേഷ്യത്തോടെ ശാരിക എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഇനിയും കഞ്ഞി വേണോന്ന് ചോദിക്കുകയാണ്. അന്നേരവും ശാരികയുടെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ല. തുടർന്ന് വേണ്ട മോളെന്തിനാണ് ആ സാറിനോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്, സാറൊരു പാവമല്ലേ എന്ന് ഭാനുമതിയമ്മ ചോദിക്കുകയാണ്. അന്നേരം നിങ്ങളെന്തിനാ അതൊക്കെ തിരക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാൽ പോരെന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മ മിണ്ടായിരിക്കുകയാണ്. തുടർന്ന് സങ്കടത്തോടെ ഇരിക്കുന്ന ശാരിക രാജീവിൻ്റെ വാക്കുകൾ ഓർക്കുന്നുണ്ട്. പെൺതുണ വേണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല, പക്ഷെ അങ്ങനെ ജീവിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള ലോകവിവരവും അറിവും വിജ്ഞാനവും ഒക്കെ വേണം, മനസ്സുറപ്പും ഒക്കെ വേണം എന്ന് രാജീവ് പറഞ്ഞത് ശാരിക ഓർത്തങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. ശാരദാമ്മയുടെ സ്വരം കേൾക്കുമ്പോൾ എന്താ അമ്മയെ വിഷമം പോലെയും ചോദിക്കുമ്പോൾ ഇന്നലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് ആ തലേ ദിവസം നടന്ന കാര്യങ്ങൾ, ഭാനുമതി അമ്മയ്ക്ക് കുത്തേറ്റ സംഭവങ്ങളൊക്കെ ശാരദാമ്മ ശാലിനിയോട് പറയുകയാണ്. അത് കേട്ട് ആകെ ഷോക്കാവുന്ന ശാലിനി ഇതിപ്പോഴാണോ പറയുന്നത്, നേരത്തെ വിളിക്കാൻ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ മോളെ കൂടി എന്തിനാ വിഷമിപ്പിക്കുന്നത്, ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു, പിന്നെ അവർക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആന്തരിക അവയവങ്ങൾക്ക് ഒന്നും പ്രശ്നമൊന്നും വന്നിട്ടില്ല, പിന്നെ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടും ഒരു പരാതി ഒന്നുമില്ല, എന്നാലും അവർക്ക് ഏറ്റ കുത്ത് നമ്മുടെ ശാരികയ്ക്കാണ് ഏറ്റിരുന്നതെങ്കിലോ, ഇനിയിപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ, ശ്യാമയെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താനൊന്നും ആകില്ല, നമ്മുടെ വീട്ടിൽ ചോര വീണു, ഇനിയിപ്പോൾ ആർക്കും ഒരു ആപത്തുണ്ടാവാനായിട്ട് ഞാൻ അനുവദിക്കില്ല, ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം ഇത്തിരി വിഷം വാങ്ങി അവൾക്ക് കൊടുത്തിട്ട് ഞാനും ചാവുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞങ്ങ് ഫോണിലൂടെ കരഞ്ഞങ്ങ് ശാരദാമ്മ സങ്കടപ്പെടുകയാണ്. തുടർന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ശാലിനി ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഇപ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതല്ലേ രസം, ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് രാജിയെ ഇവിടെ കൂട്ടിരുത്തിയിട്ടാണ് പോയത്. അവൾ എന്തെങ്കിലും പശ്ചാത്താപം കൊണ്ട് എന്തെങ്കിലും കുറ്റബോധം കൊണ്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് അവൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ഉറങ്ങുകയും ചെയ്തു. നമ്മൾ വരുന്നതിന് മുൻപേ കോളേജിലേക്കെന്നും പറഞ്ഞ് ബാഗ് എടുത്ത് പോവുകയും ചെയ്തു എന്ന്. അന്നേരം അത് കേൾക്കുമ്പോൾ ശാലിനിക്കാകെ ദേഷ്യം തോന്നുകയാണ്. അപ്പോൾ അവൾ കോളേജിലുണ്ടല്ലേ, അമ്മ ഫോൺ വെച്ചോന്നും പറഞ്ഞ് എന്തോ തീരുമാനിച്ചു ഉറപ്പിച്ചതുപോലെ പെട്ടെന്നങ്ങ് ശാലിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും രോഹിത്തും കൂടി പുറത്തൊരു സ്ഥലത്തുനിന്ന് സംസാരിക്കുന്നതാണ്. അന്നേരം ഇനി എന്താ പ്ലാൻ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ നാട്ടിലേക്കൊന്ന് പോകണം, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യണ്ടേന്ന്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഇതുവരെ നമ്മൾ ചെയ്തതെല്ലാം പ്ലാൻ സക്സസ് ആയിരുന്നു, പക്ഷേ ഈ കല്യാണം മുടക്കാനായിട്ട് അവൾ എന്തും ചെയ്യും, ഒരുപക്ഷെ തന്നെ കൊല്ലാൻ വരെ ശ്രമിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് ബ്രോയേക്കാൾ വ്യക്തമായിട്ട് എനിക്ക് നന്നായിട്ടറിയാം, അവൾ ജയിക്കാനായിട്ട് അവൾക്ക് ആകെ ചെയ്യാവുന്നത് എന്നെ കൊല്ലുക മാത്രമാണ്. ബ്രോയുടെ വീട്ടിലെത്തിയ ശേഷവും ഒരു തവണ അവൾ അതിന് ശ്രമിച്ചു, പക്ഷേ അച്ഛൻ്റെ ആത്മാവ് കൂടെ ഉള്ളത് കൊണ്ട് എനിക്കെന്ന ആപത്തൊന്നും വന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, കല്യാണം കൊണ്ട് ഒരു പരിധിവരെ ചിലപ്പോൾ അവളെ തളയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്ന്. അന്നേരം നമുക്ക് ശ്രമിക്കാം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഇനിയും ഞങ്ങളുടെ സഹായം ബ്രോയ്ക്ക് ഉണ്ടാകും, പോയിട്ട് വരാൻ പറയുകയാണ്. അന്നേരം പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അവർ രണ്ടുപേരും പിരിയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഓട്ടോയിൽ പോകുന്ന ശാലിനി വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളും ശാരദാമ്മ പറഞ്ഞ സംഭവങ്ങളൊക്കെ പറഞ്ഞ ശേഷം ആ ശ്യാമയുടെ ആ മയക്കുമരുന്ന് ആ ഗോഡൗണിലേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം അവിടേക്കും അത് ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവർ തലയ്ക്ക് പിടിച്ച് നടക്കുന്ന സ്ഥലമാണ്, അത്ര മോശം സ്ഥലമാണ്, താൻ ഒറ്റയ്ക്ക് പോകരുത് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അത് കേൾക്കാതെ അങ്ങ് ശാലിനി ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് രണ്ടാമതും വിഷ്ണു ഫോൺ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ശാലിനി ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുന്നു. തുടർന്ന് ദേഷ്യത്തോടു കൂടി ഫോൺ വെച്ച് വിഷ്ണുവും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ശാലിനിയുടെ പുറകെ ആയിരിക്കും വിഷ്ണുവും പോകുന്നത്. തുടർന്ന് കാണിക്കുന്നത് എല്ലാവരും ആ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആ ഗോഡൗൺ തന്നെയാണ്. അന്നേരം ഒരു പയ്യനിരുന്ന് മയക്കുമരുന്ന് നേരിട്ട് ഞരമ്പിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അന്നേരം ശ്യാമ മനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് വേദനിക്കില്ലേ എന്ന്. അന്നേരം ഇത് തന്നെയാണ് സേഫ്, നേരിട്ടങ്ങ് ബ്ലഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പോലീസ് ചെക്കപ്പിലോ ഒന്നിലും കണ്ടുപിടിക്കില്ല, പിന്നെ നിൻ്റെ ബാഗിൽ നിന്നും വീട്ടുകാരൊക്കെ എന്ത് തപ്പിയെടുക്കാനാണ്, ഇത് തന്നെയാണ് സേഫ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവളെ കൂടെ പഠിപ്പിച്ചു കൊടുക്കടാന്ന് കൂട്ടുകാരനോട് മനു പറയുന്നുണ്ട്. അന്നേരം വേദനിക്കും വേണ്ടാന്നൊക്കെ ശ്യാമ പറയുകയാണ്. അന്നേരം ഇത് ഉപയോഗിച്ച് നോക്കൂ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശ്യാമ കൈ നീട്ടുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ കയ്യിലേക്ക് ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുകയാണ് മനു.
ഈ സമയത്താണ് ഒരു ക്യാൻ പെട്രോളുമായിട്ട് ശാലിനി ഗോഡൗണിലേക്ക് വരുന്നത്. തുടർന്ന് ശ്യാമയുടെ മുന്നിലേക്ക് ശാലിനി എത്തുമ്പോൾ ശാലിനിയെ കണ്ട് ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് മനുവും ശ്യാമയും. തുടർന്ന് ശ്യാമയങ്ങ് രൂക്ഷമായിട്ട് ദേഷ്യത്തോടു കൂടി ശാലിനി നോക്കി നിൽക്കുകയാണ്. പക്ഷെ വിഷ്ണു സംഭവ സ്ഥലത്ത് എത്തിയിട്ടില്ല. വിഷ്ണു വണ്ടി ഓടിച്ച് വരുന്നതേ കാണിക്കുന്നുള്ളൂ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.